അപ്പൊ ഗൈസ്, ഒരാള് നാളെ കണ്ണില് പെരുവാക്കി പെശ പെരുവാക്കിയത് പരിപാടിക്ക് ഇന്ന് തന്നെ അടിക്കൽ, ഇന്നാണ് അടിക്കൽ തുടങ്ങണത്.
പരിവാക്കി പരിപാടി.
ഞായറാഴ്ച പോകേണ്ട പരിപാടിക്ക് ശനിയാഴ്ച രാത്രി ഏഴ് മ- ഏഴരയ്ക്ക് ഇരുന്ന് അടിക്കുന്നത് അല്ലേ ഷഹിദ?
ചക്കറിന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ അടിച്ചു. പക്ഷെ ആ പിന്നെ എനിക്ക് തോന്നി എനിക്ക് വെയ്യാ തോന്നി.
അടിച്ച് പകുതി കിട്ടാൻ നിർത്തി. അതെന്താ സംഭവം എന്നോ നിങ്ങൾ പറഞ്ഞത്? ആ ഒച്ച
ഉം.
ആ ബെൽറ്റുമ്മക്ക് നിങ്ങൾ നേരത്തെ അവിടെ കൊടുത്തപ്പോ എണ്ണ ഒഴിക്കണു ബെൽറ്റുമ്മ. ഏ അതാണ് എനിക്ക് ബെൽറ്റ് അങ്ങനെ കറങ്ങണു. ആ ബെൽറ്റ് എടുത്ത് തുടച്ചാ മതി.
ഇതൊക്കെ നമ്മളെ കടയിൽ നിന്ന് തന്നെ എടുത്ത്,
സ്വന്തം സാധനം സ്വന്തത്തിന് അടിച്ചത്.
ആ സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് എടുത്ത സ്വന്തം സാധനം. ഇത് എനിക്കില്ലേ, എനിക്കെന്തായാലും ഇപ്പൊ ഡ്രസ്സ് അടിക്കാൻ ഭയങ്കര മടിയാണ്. പറഞ്ഞാല് ജിൽഷാദിന്റെ കല്യാണത്തിന് പിന്നെ പാലക്കാട് നിന്ന് അല്ല ഡൽഹിയിൽ നിന്ന് വന്ന അതാ തിരക്കാ വിചാരിച്ചു അങ്ങനെ പോയി. എന്നാ ഇനി ചക്കരന്റെ കല്യാണത്തിന് കുറേ കാലമായില്ലേ ഡ്രസ്സ് അടിച്ചിട്ട്, അപ്പൊ അങ്ങനെ അതടിക്കാ വിചാരിച്ചിട്ട്.
ഇവിടെ അന്ന് നല്ല മഴയൊക്കെ പെയ്ത് ചോർന്നു അല്ലേ?
ഉം. അപ്പൊ അങ്ങനെ നിന്നു.
അപ്പൊ ഗൈസ്, ഇവിടെ കൗത്തടിച്ച് കഴിഞ്ഞു കേട്ടോ.
ഉം.
പണിപ്പുരയിലാണ്. ഇവിടെ മെഷീന്, ഇവിടെ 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 മെഷീന്, പെരയിലൊരു മെഷീനും കടി പിന്നെ കാണിച്ചാൽ കടയിൽ രണ്ട് മെഷീനും പെരയിലൊരു മെഷീനും റൂം സ്റ്റിച്ചിങ് റൂമിൽ ഒരു ഓവർലോക്കും സാധാ മെഷീനും പിന്നെ ഹൈ സ്പീഡും ഫുൾ ലക്ഷറിയാണ് അല്ലേ?
എന്നെ കാണിച്ചു കേട്ടോ. കഴുത്തൊക്കെ ഇങ്ങനെ ഒരു കമ്മട്ടം വരക്കണം. എന്നെ കാണിച്ചിട്ടുണ്ടോ?
നിങ്ങൾ പറയാനുള്ളത് എന്ത് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ?
ഇപ്പൊ തന്നെ കഴുത്താണ് ഒട്ടിക്കൊണ്ട്
അപ്പം നമുക്ക് ഇപ്പൊ ഈ അവസരത്തിൽ പറയാനുള്ളത് കൗത്ത് വെട്ടിക്കൊണ്ട് കൊഴിഞ്ഞു എന്നാണ്.
വയസ്സായി കണ്ണാണാതെ ഇരുന്നേക്കും.
ഓ, ബാക്കിയുള്ളത് കാണാനൊന്നും.
പോടാ.
എടാ ഷബീബേ, എന്നാ പിന്നെ ഇവിടെ സൈഡാക്കണം. അവിടെ കോഴിക്കോട് ബൈപ്പാസിൽ അവിടെ സൈഡാക്കിയാ പോരെ? ഓനോട് അതില് വരാൻ പറഞ്ഞാ മതി.
അങ്ങനെ ആറര മണിക്കൂരുടെ മഞ്ചേരിയിലെത്താൻ പറഞ്ഞിട്ട് ഇവർ ഏഴേകാലിനൊക്കെ വരുന്നത്. അൻസിഫ് ഏത് പരിപാടിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് വെയിറ്റ് ചെയ്യിക്കും കേട്ടോ ഞങ്ങളെ. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ. അപ്പം ഇനി മുതൽ അൻസിഫിനോട് ഒരു മണിക്കൂർ നേരത്തെ പറയണം, എന്നാലേ അവന് ആ കറക്റ്റ് ടൈമിന് അവിടെ എത്തുള്ളൂ.
നിങ്ങളൊക്കെ നിക്കുക, നിങ്ങളൊക്കെ നിക്കുക.
നിന്നും മതിയോളം മോന്തിടുവാൻ, സംസം ഉറവിൽ നിന്നും മതിയോളം മോന്തിടുവാൻ, കഅബ ശരീഫിലെന്നെ അല്ലാക്കി ചേർത്തിടണേ, കഅബ ശരീഫിലെന്നെ അല്ലാക്കി ചേർത്തിടണേ. അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനോ. ഒരു നാളെ ചെറുപ്പത്തിൽ ശ്രീ തലമുട മലരെ യൂസുഫ് നബിയെ കൊതിബലിതായി പാഞ്ഞു പിടിച്ചു കിതച്ചു നിന്നല്ലോ. കൊതിയോള കടത്തിരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂതേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മൊഞ്ചായ മുഞ്ചുകൾ ഗഗനം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചഞ്ചല പൂമിഴി വണ്ടിനൊളി കൊണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ.
ഞാൻ പാടുമ്പോളേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, എന്തോരഴകാണെന്നേ. ജാസി ജാസി ഇങ്ങോട്ട് തിരി. കണ്ണൊന്നടച്ച് ഞാൻ നോക്കിയാൽ കാണാനഴകുള്ളോളേ.
അങ്ങനെ എല്ലാവരുടെ പാട്ടും ഡാൻസും ഒക്കെ പാടായി നമ്മൾ അവിടെ എത്തി കേട്ടോ. ഇത് എത്തിയിട്ടുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ കല്യാണത്തിനാണ് നമ്മൾ പോണത്. അങ്ങനെ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണ്ട, ട്രാവലറാണ്. അപ്പോൾ അത് അവിടേക്ക് പോകില്ല, അപ്പോൾ ഇങ്ങനെ പോയാലും മതി പറഞ്ഞു. അപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടേക്ക് കേട്ടോ, കല്യാണ പെരേക്ക്.
പോലും തരാതെ ആളെന്ത് ചെയ്തു? ഫസ്റ്റ് തലേദിവസം വന്നുകൊണ്ട് തോന്നുന്നുണ്ട്.
മൂപ്പർക്കല്ല, മൂപ്പർക്ക് ഇപ്പൊ പെണ്ണുങ്ങളെ പേടി.
ആ, അപ്പൊ ഞങ്ങളെ പേടി.
മൂപ്പര് അന്യ സ്ത്രീകളൊപ്പം വിടൂല.
എന്റെ പിച്ചിയാ പിച്ചിയാണ് എനിക്ക് അങ്ങനെ വേണം.
പറയടാ മുത്തുമണിയാ, എന്താ വർത്താനോ?
എന്താ വർത്താനം?
സുഖല്ലേ? ചോറ് കഴിച്ചോ?
സുഖാണ്. ചോറ് കഴിച്ചിട്ടില്ല.
ഏ, എന്താ കൂട്ടാ?
എന്താ കൂട്ടാന്? ഞാൻ അങ്ങോട്ടല്ലേ വെച്ചത്.
ഇവിടെ പോത്ത് ബിരിയാണിയാ.
ഉം. നടന്നോടി.
തിന്നണ ഞമ്മള് വലിയ പോത്താന്തേ.
എന്താ വർത്താനം?
സുഖല്ലേ? ഏ
സാറാണ് സാലുവാ.
യെസ്.
മകേ ഒന്ന് കൂട്ടിമുട്ടോ. വേറെന്താ?
എങ്ങനെ വന്നാള്?
ഇവരിങ്ങനെ പറയണ കേൾക്കണ കാര്യമാക്കണ്ട. ഇവർ ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പിലുള്ളതാണ്. പക്ഷേ അവർ ട്രെയിനിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബസ്സിൽ പോരണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് തിരൂരിൽ നിന്ന് നേരെ ട്രെയിന് കണ്ണൂർക്ക് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ അങ്ങനെ വന്നതാണ് ആദ്യം.
ആരാ? ഏ.
ഭയങ്കര ചൂട്, ഭയങ്കര ചൂട് വെച്ചാൽ ഭയങ്കര ചൂട്. പക്ഷേ ഈ ഒരു കൂളറിൻ്റെ മുന്നിൽ നിന്ന് അൻസിഫ് നീച്ച് തരില്ല. ബാക്കി എല്ലാവരും ഇതിവിടെ നിൽക്കുന്നത് എന്താ വെച്ചാൽ ഈ ഒരു കൂളറിൻ്റെ കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ അൻവർ ഷാനുവിൻ്റെ പാട്ട് തുടങ്ങാനായിട്ടോ.
കല്ലുവെച്ച രത്നമാല മാറിൽ ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ഓമന പെണ്ണിന്റെ മാറിൽ എത്തും ചാരത്ത് മുത്തുവൈര കല്ലുവെച്ച രത്നമാല മാറിൽ ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം, മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം.
അങ്ങനെ കണ്ണൂർ ഫുഡ് ചിക്കൻ ബിരി ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, അലീസ ഉണ്ടായിരുന്നു. പക്ഷേ ശാലു എടുത്ത വീഡിയോയിൽ ഇതൊന്നും കാണുന്നില്ലല്ലേ, അലീസയും കാര്യം ചിക്കൻ ബിരിയാണിയും ബീഫ്.
അലീസ ലാസ്റ്റാ കൊടുത്തത്.
ആ അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
ഞാൻ കാരണം പെണ്ണുങ്ങൾ
അങ്ങനെ കണ്ണൂർ ഫുഡ് ചിക്കൻ ബിരി ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, അലീസ ഉണ്ടായിരുന്നു. പക്ഷേ ശാലു എടുത്ത വീഡിയോയിൽ ഇതൊന്നും കാണുന്നില്ലല്ലേ, അലീസയും കാര്യം ചിക്കൻ ബിരിയാണിയും ബീഫ്.
അലീസ ലാസ്റ്റാ കൊടുത്തത്.
ആ അപ്പോൾ അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
ഞാൻ കാരണം
വെയിലാ അങ്ങോട്ട്.
എത്തുമ്പത്തിന് നമ്മളൊരു വരുവാവും.
അവിടെ ഇവിടുത്തെ വെയിലേക്ക് അങ്ങോട്ട്.
അങ്ങോട്ട് എത്തുമ്പത്തിന് നല്ലൊരു പരുവാവും.
തൽക്കാലം ഇവിടെ ഇരിക്കട്ടോ, പന്തല് മുന്നിൽ ഇരിക്കുന്നല്ലേ. ഇത് മറ കഴിച്ചു.
ഓ വന്നോട്ടെ. ആ കഴിച്ചു കഴിച്ചു. വെള്ളം കുടിച്ചിട്ടില്ല. വെള്ളം ഉണ്ടാ അവിടെ? തണുത്ത വെള്ളം ഉണ്ടാ അവിടെ? ഏയ് ശുക്രൻ.
അപ്പോൾ അതിൻ്റെ ബാക്കിൽ കായലുണ്ട് എന്നല്ലേ പറഞ്ഞത് ഹലോ? ആ അതിൻ്റെ ബാക്കിൽ ഒരു പുഴയോ കായലോ എന്തൊക്കെയുണ്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ കാണുമ്പോൾ കുറേ ദൂരമുള്ള പോലെ തോന്നും ആ കാണുന്നത്. പക്ഷേ നല്ല ആ പെരൻ്റെ ബാക്ക് സൈഡിൽ തന്നെയാണ്. അപ്പോൾ അവിടെ നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി എന്നാൽ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ പോയിട്ട് അതൊക്കെ കണ്ടിട്ട് വരാമെന്നുള്ളത്. അവിടെ നാല് മണിക്കല്ലേ പുതിയ വരുള്ളൂ.
ചെരിച്ച് ഇറങ്ങി. നിങ്ങളൊരു ചെരുപ്പ്, നിങ്ങളെ ചെരുപ്പ് ഇതാണ് പുല്ലുമ്മ കുടുങ്ങി കേട്ടോ.
ഇത്ര സ്നേഹം വീഡിയോ എടുക്കാ.
ഓ
ഞാൻ കൂടുതൽ അത്
മാറിക്ക് മാറിക്ക്, ട്രെയിൻ വരണോ ട്രെയിൻ വരണോ? ഏയ്
ഞാനെന്താ മഴ വരുമെന്ന്
മഴ ഉണ്ട് മഴ ഉണ്ട്. അവിടക്കൊക്കെ പെയ്ത് വരുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ പെയ്ത് വരുന്നുണ്ടോ? മിസ്സിസ് ഷഹീദ കൊയങ്ങിയിരിക്കുന്നു.
അല്ലല്ല.
ഹലോ, മഴ പെയ്യുണ്ട്, തിരിച്ചു നടന്നോളി.
ഞങ്ങൾ എടുക്കണപ്പോ ഇതാക്കി അമ്മച്ചി കയറ്റുന്നത്. പക്ഷെ ഞങ്ങൾ ആ ഭാഗം കാണില്ല, ഞങ്ങൾ വള്ളത്തിൽ.
അഞ്ചിവാക്ക രണ്ട് സീറ്റ് ഉണ്ടാവും ബാലൻസ് ആയി. ഇവൻ പോവാണല്ലോ.
ഇറ്റങ്ങള് റേഞ്ച് ഇല്ലാത്ത ടീമായിട്ടാണ് പോയാലേ.
എനിക്ക് നീന്താനും കൂടി അറിയില്ല.
കണ്ടാ ഒരു റേഞ്ച് ഇല്ലാത്ത ടീമിന്റെ ലുക്ക് ഉണ്ട് ഇപ്പൊ.
ആ തോണിയുടെ ഉന്തി കൊടുത്താ മതി, പോയി തരാ.
അല്ലല്ല, അവിടെ കെട്ടിയിരുന്നു.
അതിലെടുത്ത് ഇതിലെടുത്ത.
ഇതില് ഇവിടെ ഇരുന്നോ.
നിങ്ങളെ നമ്മളൊപ്പം
അന്നോട് പറഞ്ഞിട്ടില്ല, ഇജ്ജ് ഇവിടെ ഇരുന്നോ.
തള്ളൽ വീഡിയോ ആയിക്കോട്ടെ.
ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരിക്ക്.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ഇവിടെ ഇരുന്നാ മതി മോനെ.
തള്ളൽ വീഡിയോ കറക്റ്റോ മാക്സിമം തള്ളി തരും ഞാൻ.
എന്നാ ഞാൻ അയച്ചോട്ടെ.
ഇങ്ങോട്ട് ഇരിക്ക്, നമുക്ക് പിന്നെ പോയേ.
നിങ്ങൾ മുന്നേ കഴിക്കോളെ.
അവിടെ ഇരിക്ക്. കുട്ടികളെ കണ്ടിരുന്നോളി.
ഞാനല്ലേ വരും വരും വരും.
നോക്ക് നീച്ചാൻ പറ്റാതെ ഓള് നോക്ക്. ഒരാഴ്ച ചവിട്ടോട്ടുണ്ടായില്ല. ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി.
റീൽസ് എടുക്കാനാ. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
വാ, ഇങ്ങോട്ട് വാ, അതിലേക്ക് ഇരിക്ക്.
ഞാനൊരു തള്ളൽ വീഡിയോ കറട്ടോ മാക്സിമം.
ജനലേ തള്ളിക്കൊണ്ടാ ഇനി അവിടെ എനിക്ക് തള്ളാം.
ഇങ്ങോട്ട് വാ കുഞ്ഞു.
അവിടെ മുന്നിൽ.
ഇതിലേ ഇതിലേ.
ഏ, ഇതൊക്കെ നമ്മള് ഫാനാട്ടോ. എന്താ ഫാൻസിനൊക്കെ നമ്മളെ കണ്ടിട്ട് പറയാനുള്ളത്?
ഫാനോണ്ട് കാ
തള്ളല്ല, കാര്യാണ് പറഞ്ഞത്. എന്താ തള്ള തള്ള നിങ്ങൾ സ്വകാര്യം പറയുന്നത്? ഓൾ ഇന്നെ കാണാൻ വന്നിട്ട് ഇപ്പൊ ഞാൻ ഓളിനെ തള്ളാണോ?
അവിടെ ഒന്നും ഫാനിന് കാറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങള് കാര്യം.
അല്ല, നമ്മള് വരണ്ടി എന്നോ ആൾക്കാരെ പാടെ ഇങ്ങോട്ട് വരണ്ടി വരാന് നമ്മള് വരണ്ടി എന്നോ.
ആ വരും വരും വരും. മഞ്ചി പോവാ.
നിങ്ങൾ ഇവിടെ പോരു ഫോണ്.
അറിയില്ലല്ലോ, ഞങ്ങളുള്ള സമയം അവിടെ പോയി.
എങ്ങോട്ടാ നോക്കണ്ടേ?
അവിടെ അതാ എല്ലാം പാടെ എല്ലാരും.
ആ
ഞാനേ എന്താടാ തെണ്ടികളെ, ഇത് അവിടുത്തെ പെരീന്ന് എടുത്ത് പോന്നാണ്. ഇത് ആർക്കല്ലല്ലോ, നിങ്ങളത് ആർക്കല്ലല്ലോ. ഞാൻ എന്റെ ആറായിരം ഉറുപ്പിന്റെ ഷൂ അവിടെ വെച്ചിക്കണ് ഗ്യാരണ്ടി. പിന്നെന്താ പിന്നെ- പിന്നെന്താ ഓൽക്ക് ഇത് തരുന്നീ എനിക്ക്?
തമ്പലേന് നാളത്തെ എന്താ അറിയോ?
കണ്ണൂർ കല്യാണത്തിന്
പെരുങ്കള്ളനാണ്, പെരുങ്കള്ളൻ അൻഷിഫ് മുനിക്കൽ അല്ലേ?
പറ്റൂല. ഇവന്റെ കാല് പിടിക്കാനാ പോകുന്നത് വിചാരിച്ചിട്ട്.
ഞാനതുമല്ല എഴുതിയത്, ഞാൻ അസ്മണ്ട് ഇങ്ങനെ വരുന്നത്.
തിരക്കടില്ല, അല്ലെങ്കിൽ ആ പെരും തള്ളെ മൂന്നാളെ വെച്ച്
ആ എടി, നമുക്ക് നാളെ പോവാ മിയ. അതല്ല, എല്ലാരും ഉണ്ട്. അവന്റെ
രക്ഷപ്പെട്ട് പഴിച്ചിട്ട് അണ്ടം കത്തി.
ആ വൈബല്ലേ.
രാവിലെ അഞ്ചരക്ക് വാതിൽ മണ്ടി കയറിക്കണ ഞാൻ.
ഞങ്ങളെ വിശ്വാസമല്ല എനിക്ക്. ഞങ്ങൾ വീഡിയോ എടുക്കണ്ട്.
ബീച്ച് പോണില്ലേ?
ആരാ?
പോണ വയ്യാണെന്നെന്താ പറഞ്ഞല്ലോ.
എത്ര കിലോമീറ്റർ ഉണ്ട്?
അറിയില്ല, ഷാനോട് ചോദിച്ചാ.
ഡ്രൈവർക്ക് വിളിച്ചു ചോദിച്ചു നോക്ക്.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഓൽക്കൊരു റീൽസ് എടുത്ത് കൊടുക്കണം, ഞാനവിടെ ഫ്രണ്ടിൽ നിന്ന് കൊടുക്കണം എന്നാണ്, ഓൽക്കൊരു മറ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഓൽക്ക് അവിടെ ഫ്രണ്ടിൽ നിന്ന് കൊടുത്താൽ മതി പറഞ്ഞപ്പോൾ ഞാനവിടെ നിന്ന് കൊടുത്തു. അല്ലാതെ എന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല കേട്ടോ.
ആ
അത് കഴിഞ്ഞു.
ആ വരുന്നേ വരുന്നു വരുന്നു. ആയി ഇത് പിടിച്ചാ ചെലപ്പോ എന്നോടേക്കാരം ഈറ അതേക്കാരം.
ഇതേമാതിരി ഓർമ്മല്ലേ?
ആ അതന്നെ പറഞ്ഞത്. ഓ എന്റെ അടുത്ത് തന്നെ.
ആ ഊണല്ല, നല്ല രസമുണ്ട്.